കണ്ണൂരിൽ പെട്രോളിങ്ങിനിടെ പോലീസുകാരന് നേരെ ആക്രമണം. കണ്ണൂർ സിറ്റി പോലീസ് സ്റ്റേഷനിലെ CPO ശ്രീരജിനാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. സംഭവത്തിൽ ബർണശ്ശേരി സ്വദേശികളായ ഏണസ്റ്റ് മിൽട്ടൺ, സായന്ത് പി എന്നിവർ റിമാൻഡിലാണ്. വിവരങ്ങളുമായി ഇപ്പോൾ നിഖിൽ ചേരുന്നുണ്ട് കണ്ണൂരിൽ നിന്നും. നിഖിൽ, ഈ സംഭവം എപ്പോഴായിരുന്നു? ഇന്നലെയായിരുന്നു ഈ സംഭവം ഉണ്ടായത്? എന്താണ് ഈ ഒരു ആക്രമണത്തിലേക്ക് നയിച്ച കാരണം?
CPO ശ്രീരജിന് നേരെ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടക്കുന്നത്. കണ്ണൂർ ബർണശ്ശേരിയിൽ പോലീസ് പട്രോളിംഗിനിടെ രണ്ടു പേർ നിൽക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ഇവരെ ചോദ്യം ചെയ്യാനായി ശ്രീരജും മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനും പുറത്തേക്കിറങ്ങി. ഇവരോട് സംസാരിക്കുന്നതിനിടെ ശ്രീരജിന്റെ കഴുത്ത് പിടിച്ച് ഞെരിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. പിന്നീട് ശ്രീരജിനെ ഈ പ്രതികൾ രണ്ടുപേരും ചേർന്ന് തള്ളി താഴെയിടുകയും ചെയ്തു. സംഭവത്തിൽ ഇപ്പോൾ ബർണശ്ശേരി സ്വദേശികളായ ഏണസ്റ്റ് മിൽട്ടൺ, സായന്ത് പി എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പോലീസ് പറയുന്നത് ഇരുവരും കഞ്ചാവ് ഉപയോഗിച്ച് കഞ്ചാവ് ലഹരിയിലായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും ഈ പരിക്കേറ്റ പോലീസുകാരൻ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തിട്ടുണ്ട്.
ശരി നിഖിൽ. കണ്ണൂരിൽ പെട്രോളിങ്ങിനിടെ പോലീസുകാരന് നേരെ ആക്രമണമുണ്ടായി. പ്രതികൾ ഇപ്പോൾ റിമാൻഡിൽ കഴിയുകയാണ്. കണ്ണൂരിൽ നിന്നും നിഖിലാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.